Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വീടും ജോലിയുമായി നിന്ന് തിരിയാൻ സമയമില്ലാത്ത സ്ത്രീകൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ് ഫ്രിഡ്ജ്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതിരിക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന പതിവ് നമുക്കെല്ലാവർക്കും തന്നെയുണ്ട്. പക്ഷേ ഇങ്ങനെ സൂക്ഷിക്കുന്നത് മൂലം വിഷമയമാകുന്ന ചില ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഏറെ ഗുണങ്ങളുള്ള ഒന്നാണ് ഒലിവ് ഓയിൽ. പക്ഷേ പലരും ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക പതിവുണ്ട്. ഫ്രിഡ്ജിനുള്ളിലെ ലൈറ്റിൽ പതിവായിരുന്നാൽ മനുഷ്യ ശരീരത്തിന് ദോഷകരമാകുന്ന പല ധാതുക്കളും ഒലിവ് ഓയിലിൽ ഫോം ചെയ്യും. അതുകൊണ്ട് ഒലിവ് ഓയിൽ ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. സവാള ഇന്ന് പലരും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഒരു പതിവുണ്ട്. ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ സവാളയിലടങ്ങിയിരിക്കുന്ന പല പോഷകങ്ങളും നഷ്ടമാകാൻ ഇത് കാരണമാകാറുണ്ട്. രുചികരവും പോഷകസമൃദ്ധവുമായ ഒന്നാണ് വാഴപ്പഴം. പെട്ടെന്ന് ചീത്തയാകാൻ സാധ്യതയുള്ള ഒന്നാണിതും. അതുകൊണ്ട് തന്നെ വാഴപ്പഴം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന പതിവ് പലർക്കുമുണ്ട്. വാഴപ്പഴത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെയേറെ കുറയുന്നു. അതുകൊണ്ട് തന്നെ അന്തരീക്ഷ താപനിലയിൽ സൂക്ഷിക്കുന്നതായിരിക്കും ഇത് നല്ലത്. തണുപ്പിലിരുന്നാൽ ഉരുളക്കിഴങ്ങിലെ അന്നജം പഞ്ചസാരയായി മാറും. ഉരുളക്കിഴങ്ങ് ഒരിക്കലും അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല. തക്കാളി ദീർഘനാൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പോഷക ഗുണങ്ങൾ പലതും നഷ്ടമാകും. ഒരിക്കലും കൂടുതൽ തക്കാളി വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ഒഴിവാക്കുക. ഫംഗസ് ബാധയ്ക്ക് വളരെ സാധ്യത കൂടുതലുള്ള ഒന്നാണിത്. ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.